വയനാട്ടിലെ ചൂരൽമലയിൽ ഉരുൾപൊട്ടലുണ്ടായെന്ന വാർത്ത പുറത്തുവരുമ്പോൾ പ്രളയം നശിപ്പിച്ച കവളപ്പാറ, പുത്തുമല, പെട്ടിമുടി ദുരന്തങ്ങൾ മലയാളികൾ മനസ്സിലേക്കെത്തും. കേരളത്തെ നടുക്കിയ ആ ദുരന്തങ്ങളുടെ അഞ്ചാം വാർഷികത്തിനോട് അടുപ്പിച്ചാണ് ഇപ്പോഴത്തെ ഉരുൾപൊട്ടൽ. രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് എട്ടിന് വൈകിട്ട് തുടങ്ങിയ രാത്രിയിലേക്ക് നീണ്ടു പെയ്ത മഴ വയനാട് പുത്തുമലയിൽ ഉരുൾപൊട്ടൽ സൃഷ്ടിച്ച് പതിനേഴ് ജീവനുകളാണ് കവർന്നത്. അതേ ദിവസം തന്നെ മലപ്പുറത്തെ കവളപ്പാറയിൽ നഷ്ടമായത് അൻപത്തിയൊൻപത് പേരുടെ ജീവനുകളും. കവളപ്പാറയിലെ ദുരന്തത്തിൽ മൊബൈൽ ടവറുകളും വൈദ്യുതി പോസ്റ്റുകളും ഉൾപ്പെടെ തകർന്നതിനാൽ ദുരന്ത വാർത്ത പുറത്തെത്താൻ ഏറെ വൈകി. അതുകൊണ്ട് തന്നെ കവളപ്പാറയിൽ ആഘാതം കൂടുതലായിരുന്നു. ഓഗസ്റ്റ് ആദ്യം മുതൽ തന്നെ നിലമ്പൂരിലും പരിസര പ്രദേശങ്ങളിലും കനത്ത മഴയായിരുന്നു. എന്നാൽ ഓഗസ്റ്റ് എട്ടിന് വൈകുന്നേരം പെയ്ത മഴയ്ക്ക് ഭയാനകമായ ശക്തി കൂടുതലായിരുന്നു. മഴയോടൊപ്പം കവളപ്പാറയിലെ മുത്തപ്പൻ കുന്ന് ഇടിഞ്ഞിറങ്ങി. നാൽപ്പത്തിരണ്ട് വീടുകളാണ് മണ്ണിനടിയിൽപ്പെട്ടത്. അന്നത്തെ ദുരന്തത്തിൽ മരണപ്പെട്ടത് അൻപത്തിയൊൻപത് ആളുകൾ. വാർത്താവിനിമയ സംവിധാനങ്ങളെല്ലാം തകർന്നപ്പോൾ പുറം ലോകം ഈ വാർത്തയറിഞ്ഞത് പന്ത്രണ്ട് മണിക്കൂറോളം വൈകിയായിരുന്നു. പതിനൊന്ന് പേർ ഇപ്പോഴും മണ്ണിനടിയിലാണ്. പുത്തുമല ദുരന്തത്തിൽ മരണപ്പെട്ടവരുടെ എണ്ണം കുറവായിരുന്നെങ്കിലും അതിന്റെ ആഘാതം സമാനമായിരുന്നു. പന്ത്രണ്ട് മൃതദേഹങ്ങൾ പുത്തുമലയിൽ നിന്ന് കണ്ടെത്തി. കാണാതായ ആളുകളുടെ എണ്ണം പരിശോധിക്കുമ്പോൾ ഇപ്പോഴും അഞ്ചു പേർ പുത്തുമലയിലെ മണ്ണിനടിയിലുണ്ട്. ദുരന്തത്തിൽ നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടവർ ഇന്നും ആ ഓർമ്മകളിൽ നിന്ന് മുക്തരായിട്ടില്ല. രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് ആറിനാണ് ഇടുക്കി ജില്ലയിലെ പെട്ടിമുടി ദുരന്തം നടന്നത്. അന്ന് പ്രകൃതിയുടെ സംഹാര താണ്ഡവത്തിൽ പൊലിഞ്ഞത് എഴുപത് മനുഷ്യജീവനുകളാണ്. അതിൽ നാലു പേർ ഇന്നും കാണാമറയത്ത്. മൂന്നാറിൽ നിന്ന് ഇരുപത്തിയഞ്ച് കിലോമീറ്റർ ദൂരെയുള്ള കണ്ണൻദേവൻ കമ്പനിയുടെ ഉടമസ്ഥതയിലുള്ള പെട്ടിമുടി തേയില എസ്റ്റേറ്റിലേക്ക് രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് ആറാം തീയതി രാത്രിയാണ് മലവെള്ളം കുത്തിയൊലിച്ചെത്തിയത്. ഒഴുകിയെത്തിയ ഉരുൾ നാല് ലയങ്ങളാണ് തകർത്തത്. വാർത്താവിനിമയ സംവിധാനങ്ങൾ തകർന്നതിനാൽ രാത്രിയിൽ നടന്ന സംഭവം പുറംലോകം അറിഞ്ഞത് പിറ്റേ ദിവസം പുലർച്ചെ. പെട്ടിമുടിയിൽ നിന്ന് മാറി മറ്റൊരിടത്ത് താമസിച്ചിരുന്ന കണ്ണൻദേവൻ കമ്പനിയിലെ ഒരു ജീവനക്കാരൻ പുലർച്ചെ എത്തിയപ്പോഴാണ് സംഭവം അറിയുന്നത്. ദുരന്തഭൂമി കണ്ട് വിറങ്ങലിച്ചു പോയ അയാൾ കിലോമീറ്ററുകളോളം തിരികെ നടന്ന് രാജമലയിലെത്തി കണ്ണൻദേവൻ കമ്പനി അധികൃതരെ വിവരമറിയിക്കുകയായിരുന്നു. കമ്പനി അധികൃതർ അഗ്നിരക്ഷാ സേനയെയും പോലീസിനെയും അറിയിച്ചു. അപ്പോഴേക്കും ഇരുപത്തിരണ്ട് തൊഴിലാളി കുടുംബങ്ങളെയും അവർ ഒരു ജീവിതകാലം കൊണ്ട് സ്വരുക്കൂട്ടിയ സർവ്വതിനെയും ഉരുൾ തുടച്ചു നീക്കി. പെട്ടിമുടിയിലേക്കുള്ള പാലം തകർന്നതോടെ രക്ഷാപ്രവർത്തനവും പ്രതിസന്ധിയിലായിരുന്നു. ദുരന്ത സ്ഥലത്ത് നിന്നും പതിനാല് കിലോമീറ്റർ ദൂരത്ത് നിന്ന് വരെ രക്ഷാപ്രവർത്തകർക്ക് മൃതദേഹങ്ങൾ കിട്ടി. ആ പ്രദേശത്ത് താമസക്കാരായി സർക്കാർ സ്ഥിരീകരിച്ച എൺപത്തിരണ്ട് പേരിൽ പന്ത്രണ്ട് പേരെ മാത്രമാണ് രക്ഷിക്കാനായത്. ആഴ്ചകൾ നീണ്ട തിരച്ചിലിൽ അറുപത്തിയാറ് പേരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തി. കണക്കനുസരിച്ച് പെട്ടിമുടിയിൽ നാലുപേർ ഇന്നും മണ്ണിനടിയിലാണ്. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.